Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
മുണ്ടേരി ഗവൺമെന്റ് ഹൈസ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നടന്നു. ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ അഡ്വക്കേറ്റ് ഷെറോണ റോയ് ഉദ്ഘാടനം നിർവഹിച്ചു. സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച പത്ത് ലക്ഷം രൂപ ഉപയോഗിച്ച് പ്രീ പ്രൈമറി കുട്ടികൾക്കായി നിർമ്മിച്ച വർണ്ണക്കൂടാരം ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ അഡ്വക്കേറ്റ് ഷെറോണ റോയിയുടെ ശ്രമഫലമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച പതിനഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ച് നടത്തിയ ഓഫീസ് നവീകരണം, വർണ്ണക്കൂടാരം ഫെൻസിംഗ്, രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച പത്ത് ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മിച്ച മുറ്റം കട്ടവയ്ക്കൽ, കോൺക്രീറ്റ് റോഡ് നിർമ്മാണം എന്നീ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടന കർമ്മമാണ് നിർവഹിച്ചത്. പോത്തുകല്ല് പഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ അധ്യക്ഷത വഹിച്ചു. വിദ്യാകിരണം ജില്ലാ കോർഡിനേറ്റർ സുരേഷ് കൊളശ്ശേരി പദ്ധതി വിശദീകരണം നടത്തി. ഡയറ്റ് പ്രിൻസിപ്പൽ ബാബു വർഗീസ് മുഖ്യ സന്ദേശം നൽകി. പോത്തുകല്ല് പഞ്ചായത്ത് vice president Shaji John, ward member Sharafunnisa, B P C in charge Jayan Antony, B R C trainer T P Ramya, P T A president Saithalavi, S M C chairman Sameer Mannath, G H S S Munderi senior assistant Anupesh എന്നിവർ സംസാരിച്ചു. മുണ്ടേരി G H S S headmaster K Azeez സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി റീജ നന്ദിയും പറഞ്ഞു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.